യവനെ ഞാൻ എന്ന് ഈടാ ഈടാ നേരെ നോക്കടാ.
Sir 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 എന്താ സാറേ കാണിക്കുന്നേ?
അവനെ എന്റെ കൈത്തരിപ്പ് ഞാൻ മാറ്റടാ.
എന്തോ നീ കാണിക്കുന്നത് സാറേ?
ആൻസിക്ക് മനസ്സിലായില്ലേ?
ഏ,
ഇവനാരെന്ന് മനസ്സിലായില്ലേ?
ആരാ?
അന്യം നിന്ന് വെക്കൊണ്ടിരിക്കുന്ന ഒരു കലാരൂപം പരിപോഷിപ്പിക്കുന്നവനാ.
കഥകളിയാണോ സാർ?
അല്ല, കുളിസിയും കാണാക്കാം.
ആ ബെസ്റ്റ്.
ആ, ഇവ അങ്ങനെ അങ്ങനെ ആപ്പുപ്പ വീടുകളെല്ലാം കുളിസിയും കാണാൻ വേണ്ടി കയറുന്നത്.
എവിടെ? പിന്നെ
10-15 നിലയുള്ള ഫ്ലാറ്റിന്റെ മുകളിൽ വലിഞ്ഞഴിഞ്ഞ് കയറിയാ കുളിസിയും കാണുന്നത്.
നിങ്ങൾ താഴെ നിന്ന് കാണാൻ മേലെ ഇത്രയും മേളിൽ കയറി കാണുന്നത് എന്തിനാ?
അവൻ പറയുന്ന ന്യായം എന്തെന്നറിയാമോ? ഈ ഉയരം കൂടും തോറും കാണുന്നതിന്റെ രസവും കൂടുമെന്നും. എന്നെ ഇവനെ ഇടിക്കണ്ടേ ഇവനെ?
അമ്പടാ
അയ്യോ sir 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 വേണ്ട സാർ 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 ഉമ്മി സാറ് നിർത്ത് സാറേ.
കൈത്തരിപ്പ് ഞാൻ മാറ്റും.
ഇങ്ങോട്ട് മാറിക്കേ.
എന്തുവാ
സാർ ഇടിക്കല്ലേ, ഞങ്ങൾ ഇടിച്ചോളാം. സാർ സസ്പെൻഷനുള്ള പോലീസുകാരനല്ലേ?
സസ്പെൻഷനിലാണല്ലോ
സാർ ഇടിച്ചിട്ട് ആ പ്രതിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങൾ വേണ്ട സമാധാനം പറയാൻ.
ഇവിടെ. ശരിക്കും ഞാൻ സസ്പെൻഷനിലായപ്പോഴാണ് ഒരു പോലീസുകാരന്റെ വില എനിക്ക് മനസ്സിലായത്.
എന്ത്?
നാട്ടിൽ ഇറങ്ങിയപ്പോഴാ പട്ടിയുടെ വിലയാ. കൈത്തരിപ്പ് മാറ്റാൻ വേണ്ടിയല്ലേ ഇടയ്ക്കിടയ്ക്ക് നമ്മർക്ക് ഇടിക്കുന്നത്.
ആ സാറ് സസ്പെൻഷൻ ആയതേ നമ്മുടെ മന്ത്രിയെ വഴി തിരിച്ചു വിട്ടാനല്ലേ?
ആ, അതിപ്പോ എന്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ, അത് ഈ ഗൂഗിൾ അമ്മച്ചി ചതിച്ചുകൊണ്ടല്ലേ.
പിന്നെ ഗൂഗിളമ്മച്ചിയ?
ആൻസി മാഡം കേൾക്കണം, മന്ത്രിക്ക് മലയാറ്റൂർ പള്ളിയിൽ ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞാനായിരുന്നു എസ്കോട്ട് പോയത്. ഞാൻ ഗൂഗിളിൽ മലയാറ്റൂർ പള്ളി അടിച്ച് കൊണ്ട് നിർത്തിയത് അവിടെ മലമ്പുഴ ഡാമില്. അപ്പൊ തന്നെ സസ്പെൻഷനും അടിച്ചു തന്നു.
ആ ഈ ഗൂഗിൾ അമ്മച്ചിനെയൊക്കെ വിശ്വസിക്കുന്നത് സാറിനെ പറഞ്ഞാൽ മതി.
നിങ്ങൾ രണ്ടുപേരും കൂടി എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് SI വരുമ്പോ പറഞ്ഞ് എന്നെ തിരിച്ച് കയറാനുള്ള എന്തെങ്കിലും ഒരു മാർഗം ചെയ്തു തരണം പ്ലീസ്.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾ എന്തുമാത്രം മാനസിക സമ്മർദ്ദം അനുഭവിച്ച് അവിടെ നിൽക്കുന്നറിയോ? സത്യം പറഞ്ഞ ഈ ഗവൺമെന്റ് ജോലിക്കാർ കേരളത്തിലെ പോലീസുകാർ അനുഭവിക്കുന്ന പോലെ സ്ട്രെസ് വേറെ ആരും അനുഭവിക്കുന്നില്ല, അല്ലേ?
എന്താ സാറേ ഓവർ ഡ്യൂട്ടി. ഒരു കേസ് കഴിയുമ്പോ ഒരു കേസ്, അത് കഴിയുമ്പോ വേറൊരു കേസ്, അത് കഴിയുമ്പോ വേറൊരു കേസ്. സാറേ ഉറങ്ങിയിട്ട് മാസങ്ങളായി, അതറിയോ?
ഈ ആൻസി കല്യാണം കഴിക്കാത്ത എന്നാന്നറിയോ?
ആ
പ്രസവാവധി കിട്ടത്തില്ലല്ലോ എന്ന് പേടിച്ച്.
ശരിയാ.
ആൻസി SI ഇപ്പൊ എങ്ങനെ വരുവോ?
ആ ഇപ്പൊ വരും. പക്ഷെ സാറിന്റെ കാര്യം പറയാൻ പറ്റില്ല.
ആ
സാറ് ഓവർ ഡ്യൂട്ടി ആയ കാരണേ വീട്ടിലോട്ട് പോകാണ്ട് മാസങ്ങളായി.
ആ ആണാ?
സാറ് വീട്ടിൽ ചെല്ലാത്തോണ്ടേ സാറിന്റെ ഗർഭിണിയായ ഭാര്യ പണങ്ങി വീട്ടിൽ പോയി.
ആ കഷ്ടമായി പോയി.
അതിനിടയ്ക്ക് ഇതും കൂടി പറഞ്ഞോണ്ട് നന്നാവുള്ളൂ.
ഞാൻ ഇവിടെ നിന്ന SI sir വരുന്നു.
സാർ വരുന്നത്, സാർ വരുന്നത്, സാർ വരുന്നത്.
അയ്യോ,
പിടിച്ച സെല്ലിട്.
വേണ്ട വേണ്ട സാറേ, സെല്ലിടാം, ഇവിടെ ഇടാം, ഇവിടെ ഇടാം, ഇപ്പൊ ഇടാം.
നാളെ കോടതി കൊണ്ടുള്ള പ്രതിയാണ്. അയ്യോ,
ഒറ്റ ഇടാണെങ്കിൽ പോരുത് കേട്ടല്ലോ നീ.
ഹലോ അച്ഛാ, എന്നെ ടെൻഷൻ എടുപ്പിക്കല്ലേ. അച്ഛൻ തന്നെ അമ്മ എങ്ങനെയും കൊണ്ടുപോ. ഞാനിവിടെ ആകെ കേസ് കൊണ്ട് ആകെ ബുദ്ധിമുട്ടില്ല. ഓ ശരി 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 ശരി. സത്യം പറയാലോ, അങ്ങ് തൂങ്ങിച്ചാവും വരെ തോന്നുന്നുണ്ട്.
എന്താ സാറേ?
അമ്മാതിരി ടെൻഷനാ.
ആ
അതാണ്ട് അമ്മയ്ക്ക് അറ്റാക്ക് വന്ന് അച്ഛൻ ആശുപത്രി കൊണ്ടുപോകണം. കൂടെ പോകാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഒരു കേസ് കഴിഞ്ഞാൽ അടുത്ത കേസ്, ആ കേസ് കഴിഞ്ഞ് വേറൊരു കേസ്, ചില കേസ് എന്റെ മണ്ടയിലാവും. അങ്ങനെ ടെൻഷൻ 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 നിൽക്കുന്ന ഒരു സമയമാണ് ഞാനിപ്പോ.
ഓ
നമ്മൾ അടാ
ഹലോ, ആണോ? അയ്യോ പറയാം പറയാം പറയാം. അതെ, യെസ് യെസ്. സാറേ, സാറിന്റെ ഭാര്യ പ്രസവിച്ചു, ആൺകുട്ടിയാ.
ഓ, ഇനി ആ കേസ് കൂടെ എന്നെ മണ്ടേ കൊണ്ടിട്.
സാറേ, സാറിന്റെ ഭാര്യ പ്രസവിച്ച ആൺകുട്ടിയാന്ന്.
എന്റെ ഭാര്യ പ്രസവിച്ചോ?
ആ അതെ.
ആൺകുട്ടിയോ?
Congratulation sir.
Thank you, thank you, thank you.
Congratulation sir.
പക്ഷേ കൊച്ചിനെ തള്ളെ കാണാൻ പോലുള്ള ഒരു സിറ്റുവേഷൻ എനിക്കില്ലല്ലോ. ഒരു മണിക്കൂറോ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് പോലും ഒരു അവധി കിട്ടത്തില്ല. അമ്മാതിരി അവസ്ഥയാണ് ഞങ്ങൾ പോലീസുകാർക്ക്.
അതെ, സാറ് പറഞ്ഞ കറക്റ്റാ.
ആ
നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നത് നമ്മുടെ പോലീസ് സേനയിലുള്ള ആൾക്കാരാ.
കറക്റ്റാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ പോലീസുകാരുടെ ഡ്രസ്സ് എങ്ങനെ മാറ്റാം എന്ന് DGP അതിനൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഈ DGP ആണ് നമ്മുടെ ഡ്രസ്സൊക്കെ മാറിയിടുന്നത്. ഞാൻ പിന്നെ ഓ സമ്മർദ്ദം,
ഡ്രസ്സല്ല, പോലീസുകാരുടെ സ്ട്രെസ്, നമ്മുടെ സമ്മർദ്ദം. നമ്മൾ പോലീസുകാർ ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലാണെന്ന് DGPക്ക് അറിയാം.
അതെ.
അതുകൊണ്ട് നമ്മുടെ സ്ട്രെസ് സമ്മർദ്ദം മാറ്റാൻ വേണ്ടി നമ്മുടെ ആരോഗ്യമന്ത്രി ഇങ്ങോട്ടൊരു മോട്ടിവേറ്റർ വിട്ടിട്ടുണ്ട്.
ആ ശേ, അത് കൊള്ളാം, നല്ലൊരു ഐഡിയ.
ആ,
കാര്യം
അതെ അതെ
അതായത് അയാൾ ഇവിടെ വന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മൾ ഫ്രീ ആയിട്ട് ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും.
നമ്മൾ ടോട്ടലി റിലാക്സ്ഡ് ആവും.
അതെ
അത് തന്നെ ഇന്ന് നമ്മുടെ സ്റ്റേഷനിലാണ് വരുന്നത്.
ആണോ?
ആ,
Very good, very good, very good, very good, very good.
നമ്മുടെ ഒരു ഭാഗ്യമേ.
അതെ അതെ.
ദേണ്ട വരുന്നു.
ഏ
ഞാൻ സൗമ്യശീലനാണ്.
സൗമ്യ ഓ ശരി, ഓക്കെ.
ശീലൻ. എന്നെ DGP പറഞ്ഞു വിട്ടാണ് മോട്ടിവേഷൻ ക്ലാസ് ചെയ്യാൻ വേണ്ടി.
Okay sir, okay.
Thank you. എനിക്കറിയാം ഇന്ന് കേരളത്തിലെ പോലീസുകാരാണ് ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്യുന്നത്, നമ്മുടെ തലച്ചോറ് വർക്ക് ചെയ്യുന്നത് അവരുടെ ഒരു സ്ട്രെയിനാണത്.
അതെ, പലരും മനസ്സിലാക്കുന്നില്ല അത്.
അതെ അതെ അതെ. അതപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കണം. അത് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നമുക്കത് ആക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ. നമ്മുടെ സിസ്റ്റമാണ് സത്യത്തിൽ മാറേണ്ടത്.
കറക്റ്റാണ് സാർ. ഞാൻ അന്നേരം പറഞ്ഞ ഇവിടുത്തെ വയർലെസ് സിസ്റ്റം കംപ്ലൈന്റ് ആണെന്ന്. അത് മാറണം, അത് മാറിയാലേ സ്ട്രെസ് മാറുള്ളൂ.
ആദ്യം ഒരു കംപ്ലൈന്റ് ആണ്. പിന്നെ ആ സിസ്റ്റം ഇടയ്ക്ക് ശരിയാക്കുന്നില്ല, പിന്നെ അങ്ങനെ കംപ്ലൈന്റ് വരും.
അപ്പൊ പിന്നെ ഈ സാർ പറഞ്ഞു
അല്ല, ഇമാതിരി സാധനം കേട്ടാലും നമുക്ക് ക്ഷമിക്കാനുള്ള ഒരു കരുത്ത് വേണം. അതാണ് ഈ മോട്ടിവേഷന്റെ ഒരു ഗുണം. അതാണ്.
ആഹാ,
ഞാൻ അതല്ല ചോദിച്ചത്. സിസ്റ്റം മീൻസ് നമ്മുടെ പോലീസിന്റെയൊക്കെ സിസ്റ്റം മാറണം. ഞാൻ ഒരു എക്സാമ്പിൾ ചോദിക്കട്ടെ. SI അല്ലേ സാർ? ഇത് ആ പുറത്ത് നിൽക്കുന്ന ആരാണ്?
അത് പാറ.
പാറാവുകാരൻ.
യെസ്,
ഒരു തോക്കും പിടിച്ച് ഒരു പാറാവുകാരനെ. ഇതെന്താണ് സ്ഥലം?
ഇത് പോലീസ് സ്റ്റേഷൻ.
പോലീസ് സ്റ്റേഷനിൽ എന്തിനാണ് ഒരു പാറാവുകാരൻ?
അത് ഈ പോലീസ് സ്റ്റേഷന്റെ സംരക്ഷണത്തിനാണല്ലോ പാറവാരനെ നിർത്തിയിരിക്കുന്നത്.
അതെ
ആ, ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് പോലീസുകാരൻ.
അതെ അതെ,
ആ പോലീസുകാരെ സംരക്ഷിക്കാൻ പോലീസ് സ്റ്റേഷന്റെ വാതിക്കൽ ഒരു പാറാവുകാരൻ. അതിന്റെ ആവശ്യമുണ്ടോ?
ശരിയാണല്ലേ.
സിസ്റ്റമാറ്റിക്കൽ അറേഞ്ച്മെന്റ് അല്ലേ മാറേണ്ടത്?
അതെ അതെ, കറക്റ്റാണ്. ഒരു കാര്യം ചെയ്യും, അയാളെ സസ്പെൻഡ് ചെയ്തേക്കും.
ശരിയല്ലേ? നിങ്ങൾക്ക്
സസ്പെൻഡ് ചെയ്യണോ
അല്ല
അല്ലല്ല, ആ സമയത്ത് ആ പോലീസുകാരനെ വേറെ ഡ്യൂട്ടിക്കിടാം. ഇതാരാ ഇരിക്കുന്നത്? ഇതൊക്കെ ഇതാരൊക്കെ?
സാർ ഇരിക്കണം.
ഇത് പ്രതികളാണോ? ഇത് അവരെയൊക്കെ റിലാക്സ് ചെയ്യിക്കൂ,
അയ്യോ, ഇത് സാറേ പ്രതികളാ. അല്ല, ഓരോരോ കേസിലെ പ്രതികളെ പിടിച്ചോണ്ടിരിക്കുക.
പക്ഷെ അവിടെയൊക്കെ വിലം കഴിക്കൂ, ഇതൊക്കെയല്ലേ?
അല്ല
സാർ? അവന്റെ വില കഴിക്കാൻ പറ്റൂല, അവനൊക്കെ കൊടും ക്രിമിനലാണ്.
ആ, അതായിക്കോട്ടെ, നമുക്ക് ക്ലാസ് തുടങ്ങാം. അവിടെ ഇടും, അവിടെ ഇടും കേട്ടോ.
ഒക്കെ തുടങ്ങാം തുടങ്ങാം സാർ.
സാർ അവിടെ ഇരിക്കൂ, എല്ലാവരും ഇരിക്കൂ. ഇത് നിസ്സാരമായ, ഞാൻ എല്ലാ സ്റ്റേഷനിലും ഞാനാണ് ഇത് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് ഇപ്പോൾ.
ഓക്കെ.
ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ സ്റ്റേഷനിൽ ചെന്ന് അറ്റൻഡ് ചെയ്യേണ്ട കാര്യമുണ്ട്.
ആത്മാർത്ഥ കാരണം ഞാൻ സസ്പെൻഷനിലാണ്.
സസ്പെൻഷനിലാണല്ലേ?
അതെ.
അത് നമ്മൾ മോട്ടിവേഷൻ ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് റെഡി ആയിക്കോളൂ കേട്ടോ.
ഓ,
ആ നമ്മള് ലിസൺ മീ, നമ്മള് പോലീസുകാർക്ക് കാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്?
അതെവിടെ
ലാത്തിയും തൊപ്പിയും.
അല്ല, ശമ്പളല്ലേ സാർ?
കൈക്കൂലിയല്ലേ സാർ?
ചുമ്മാ ഇടാന്നുമല്ല, ബെൽറ്റ്. ഈ ബെൽറ്റ് കറക്റ്റ് ഇട്ടില്ലെങ്കിൽ വയറിങ്ങി വെളി ചാടിപ്പോ. കറക്റ്റ് അല്ലേ?
അത് കറക്റ്റ്
അങ്ങനെ ചിന്താഗതികൾ മാറുന്നു, ചിന്തകൾ മാറുന്നു, കാലം മാറുന്നു, കഥ മാറുന്നു, കാലഘട്ടം മാറുന്നു. അതല്ല നമുക്ക് വേണ്ടത്. പിന്നെ പോലീസുകാർക്ക് ആദ്യം വേണ്ടത് ക്ഷമയാണ്.
അതല്ലേ
ആ ക്ഷമ ക്ഷമ ക്ഷമ.
ക്ഷമ ക്ഷമ
ക്ഷമയാണ് സാർ, അത് മറന്നുപോയി.
ക്ഷമ,
അന്ന് പറഞ്ഞ
എനിക്ക് നല്ല ക്ഷമയുള്ളതാ.
ഇത് ക്ഷമ എനിക്ക് നേരത്തെ അറിയായിരുന്നു. അത് നീയാണ് തെറ്റിച്ചത്.
ക്ഷമയുണ്ട്, ക്ഷമയുണ്ട്, എനിക്ക് ക്ഷമയുണ്ട്.
നീ അല്ലേ പറഞ്ഞ മറ്റേ?
അല്ല, എനിക്ക് നല്ല ക്ഷമ.
Silence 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 silence. ഈ ക്ഷമ എന്ന് പറയാനെങ്കിലും നിങ്ങൾ കുറച്ച് ക്ഷമ കാണിക്കണം. പക്ഷെ അതാണ് ആദ്യം വേണ്ടത്. നിങ്ങൾ ക്ഷമ എന്ന് പറയാനെങ്കിലും കുറച്ച് ക്ഷമ കാണിക്കണം.
അതെ അതെ
ക്ഷമയാണ് ഏറ്റവും വലുത്. നമ്മൾ നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കുന്ന ആദ്യ പടിയാണ് നമ്മുടെ കോടതി, അല്ലെ?
അതെ അതെ
കോടതിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെയാണ് തീർപ്പ് കൽപ്പിക്കുന്നത്.
അതെ അതെ
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ക്ഷമയാണ്.
ക്ഷമ.
അതെ, ക്ഷമാശീലനായ പോലീസുകാർ. അതുപോലെ തന്നെ ഇവരെയൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് മോശമല്ലേ?
അല്ല, അത് പിന്നെ അവരെ
ഓരോ പ്രതികളാണ് സാർ.
ഇങ്ങൊന്ന് എഴുന്നേറ്റ് വരൂ, എഴുന്നേറ്റ് വരൂ.
കോടതി ഹാജരാക്കണം.
എന്താ സാർ?
എന്താണ് ഇദ്ദേഹമൊക്കെ ചെയ്ത തെറ്റ്? വരൂ, ഇവിടെ വരൂ, വരൂ.
അങ്ങോട്ടില്ല സാർ വിളിക്കുന്നത്, ചെല്ലം കൂടെ അവിടെ
എന്താണ് പരാതി? പരാതി പറയൂ. ഇതിന്റെ പരാതി എവിടെ എഴുതി? പരാതി എഴുതിയിട്ടില്ല.
സർ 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 പരാതിയുണ്ട് സാർ, പരാതിയുണ്ട്
കാണിച്ചു.
ഇതൊക്കെ ഞാൻ നേരത്തെ എല്ലാം നമ്മൾ ചോദിക്കുമ്പോഴേ കിട്ടണം, എന്നാലാണ്.
സാർ, പരാതിയുണ്ട് സാർ, പരാതി ഇതാണ്.
ഓഹോ, വരൂ. ഈ പരാതിയിൽ നമുക്ക് ഒരിക്കലും ആക്ഷൻ എടുക്കാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ കേട്ടോ.
അതെന്ത്
അരിക്കൊമ്പൻ എന്ന് പറഞ്ഞ ആനയ്ക്ക് വേണ്ടിയിട്ട് അരി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ പല നാട്ടുകാരിൽ നിന്നും പിരിച്ചെടുത്ത 10 ലക്ഷം രൂപയായിട്ട് മുങ്ങി. അതൊരു നിസ്സാര കേസാണ്.
അത് നിസ്സാര കേസാണോ സാർ?
പിന്നെ അത് നമുക്ക് ക്ഷമ ക്ഷമ ക്ഷമ.
ഇവനെ എന്താണ് സാർ ചെയ്യേണ്ടത്? അയ്യോ, ഞാൻ
ഞാൻ നേരത്തെ പറഞ്ഞു
നിങ്ങൾ Relax ചെയ്യൂ, റിലാക്സ് ചെയ്യൂ.
മറന്നുപോയി sir. Sorry sir, sorry sir.
ഇവരുമൊക്കെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കണം.
ഇവരോ?
ആ, ഇവരുമൊക്കെ എല്ലാവരും ഈ ക്ലാസ്സിൽ പങ്കെടുക്കണം.
എടുത്തോട്ടെ. അതെ അതെ.
നിങ്ങൾ ഇവിടെ വന്നിരിക്കൂ, ഇവിടെ വന്നിരിക്കൂ,
ഓക്കെ,
ഇരിയടാ മക്കളെ.
ഇവിടെ വന്നിരിക്കൂ.
ഇവിടെ ഇരിടാ. ബാ ബാ, ഇവിടെ ഇരുന്നോ.
ക്ഷമ പഠിക്കണം. എന്നാലേ നമുക്കൊരു പ്രതിയെ വെറുതെ വിടണോ, എന്ത് ചെയ്യണം, ശിക്ഷിക്കണം, കോടതിയിൽ ഹാജരാക്കണോ, ഇതൊക്കെ നമ്മൾ ചെയ്യണ്ടേ?
അതെ അതെ.
കറക്റ്റാ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അടുത്തതായിട്ട് നമുക്ക് യോഗയാണ്.
യോഗ.
യോഗ
3 യോഗയാണ് നമുക്ക് പ്രധാനമായിട്ട്.
ആ, യോഗ എത്ര വിധമുണ്ട് സാറേ?
യോഗ 81 തരമുണ്ടെന്നാണ് പറയപ്പെടുന്നത് ചരിത്രത്തിൽ.
അത് ശരി.
പക്ഷെ നമുക്കിവിടെ പ്രധാനപ്പെട്ട ഒരു 3 യോഗം മതി.
ആ മതി.
3 ആസനം പഠിച്ചാൽ മതി.
അതെ, അതൊക്കെയാണ് സാർ.
അത് ശവാസനം, ദീർഘനിശ്വാസനം, അങ്ങനെയുള്ള 2-3 സാധനങ്ങൾ പഠിച്ചാൽ മതി. ആദ്യം നമ്മൾ അപ്പൊ യോഗയിലേക്ക് കടക്കാം.
കിടക്കാം സാർ.
അപ്പൊ ആദ്യം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ കണ്ണടയ്ക്കണം ഇതിന്.
കണ്ണടയ്ക്കണോ?
പിന്നെ കണ്ണടയ്ക്കണം. കണ്ണിന് ഭയങ്കര പ്രാധാന്യമാണ് യോഗയിൽ.
യോഗയില്?
പിന്നെ കണ്ണ്, രണ്ട് കണ്ണുകളില്ലേ നമുക്ക്?
അതെ.
ഈ രണ്ട് കണ്ണുകൾ പരസ്പരം കാണുന്നില്ല.
എന്നാൽ പരസ്പരം കരയുമ്പോൾ രണ്ട് കണ്ണിൽ നിന്നും ഒരുമിച്ചാണ് കണ്ണുനീര് വരുന്നത്.
കറക്റ്റ്.
സന്തോഷം വരുമ്പോൾ രണ്ട് കണ്ണുകൾ ഒരുമിച്ചാണ് വികസിക്കുന്നത്.
അതെ അതെ.
സങ്കടം വരുമ്പോൾ ഒരുമിച്ചാണത് ചുരുങ്ങുന്നത്. ഉറങ്ങുമ്പോൾ ഒരുമിച്ചാണ് ഉറങ്ങുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇത്രയും നാളായിട്ട് ഈ കണ്ണുകൾ തമ്മിൽ കാണുന്നില്ല.
അയ്യോ
അതെന്താ കാരണം? ഈ മൂക്ക് നടുക്ക് നിൽക്കുന്നുണ്ടോ?
എന്താ കാരണം?
ഇത് ചെത്തിക്കളഞ്ഞാൽ മതി. പക്ഷെ അതാരും ചെയ്യില്ല.
ഇല്ല.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചുള്ള ഒരു ആസനം ഞാൻ പഠിപ്പിച്ചു തരാം. നമ്മള് ഇങ്ങനെ ഇരിക്കുക, മനസ്സിലായോ? കാലെടുത്ത് ഇങ്ങനെ വെക്കുക. എല്ലാവരും വയ്ക്കൂ. നടക്കില്ലെന്നറിയാം, ശ്രമിച്ചാൽ മതി. നടക്കില്ലെന്നറിയാം, അവിടെ നടക്കുമെന്ന് തോന്നണില്ല.
നോക്കാം സാർ, നോക്കാം.
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ ഇതാണ് പോലീസിന്റെ ഡ്രസ് കോഡൊക്കെ മാറ്റണം.
താഴെ ഇരിക്കാൻ പാടാ.
എന്നിട്ട് നമ്മള് വലതേ കാല് വിരിച്ച് മേപ്പോട്ട് ഇങ്ങനെ പൊക്കി പിടിക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മൂക്കിൽ പിടിക്കുക.
അയ്യോ,
മൂക്ക് നമ്മുടെ സഹോദരനാണെന്ന് കരുതി ഇങ്ങനെ ഇങ്ങനെ പുറകിട്ട് തട്ടി കൊടുക്കൂല, അതുപോലെ തട്ടി കൊടുക്കുക. തട്ടി കൊടുക്കൂ, പറ്റില്ല, ശ്രമിച്ചു നോക്കണം, ശ്രമിച്ചു നോക്കണം. എന്നിട്ട് ഇനി കണ്ണടയ്ക്കണം.
കണ്ണടയ്ക്കണം.
കണ്ണടച്ച് ശ്വാസം മേലോട്ട് വലിക്കുക. എന്നിട്ട് അതുപോലെ കീഴ്പോട്ട് വിടുക. മൂക്കിക്കൂടെ മാത്രം കേട്ടോ, കീഴ്പോട്ട് വിടുക, കീഴ്പോട്ട് വിടുക. Breathe, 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 relax, breathe, relax. കണ്ണടച്ചോളണം. Breathe, relax, breathe, relax. Okay, breathe, relax.
okay,
എൻ്റെ പൊന്നു, അയ്യോ നമ്മ
കണ്ണ് തുറക്കാവോ?
കണ്ണു തുറക്കാവോ സാറേ?
കണ്ണു തുറന്നു. അതെ, വേറെ ചെറിയൊരു പ്രശ്നമുണ്ട്.
സാറേ ഇവിടുത്തെ പ്രതിയെ കാണാനില്ല.
യോ,
ഇവിടുത്തെ പ്രതിയെ കാണാനില്ലെന്ന്
നാളെ കോടതി ഹാജരാക്കണേ.
എന്താ?
പ്രതിയെ കാണാനില്ല.
സാറേ, പ്രതിയെ കാണാനില്ല ഇവിടുന്ന്.
എവിടെ പോണ പ്രതികളോട്? ഇവിടുത്തെ പ്രതി എവിടെ പോയി?
അല്ല, അത് പ്രതി അത് എന്നെ ഒന്ന് വിടിയിക്കാം. നല്ലത് അതെ, ഇത്
എന്താണിത്?
കുരുങ്ങി കിടക്കുന്നത് സാറേ, കുരുക്കഴിക്ക്
അയക്ക് ഒന്ന് അടിച്ചേ.
ഒരു കഴിക്കാം. കൈ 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 ഏത് വഴി കയറ്റിയത്?
അടിച്ച കുരുക്കഴിച്ചോട്.
ഓ എന്റെ പൊന്നു, എന്താ പ്രശ്നം?
ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ. ക്ഷമാശീലൻ, ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ. ഇനി ഏതാസനം ഉള്ളത്?
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ?
എന്താന്നോ ഇവിടുന്ന് ചാടിപ്പോയത് മറ്റേ അരിക്കോമൻ അരി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് പിരിവെടുത്ത പ്രതിയാ, അറിയാവോ?
ആ
സാർ, നാളെ കോടതി ഹാജരാക്കേണ്ട പ്രതിയായിരുന്നു.
നിനക്കെന്നെ സ്വഭാവം ശരിക്കറിയില്ല.
അല്ല,
എവരെ തൂക്കി 18 ദിവസം റിമാൻഡ് ചെയ്യണവരെ.
ക്ഷമ, ക്ഷമ, പ്ലീസ് പ്ലീസ്, ഞാനൊരു കാര്യം പറയട്ടെ. പ്ലീസ് പ്ലീസ് പ്ലീസ്, പറയണ കേക്കൂ, പറയുന്ന കേക്കൂ. ക്ഷമി, റിലാക്സ് റിലാക്സ് റിലാക്സ്.
പറ പറ.
നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പോലീസുകാർക്ക് സ്ട്രെയിൻ വരുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പ്രയോഗിക്കേണ്ട ഒരു ആസനമുണ്ട്.
എന്താ
നമ്മൾ വലത് കാലെടുത്ത് ഇങ്ങനെ മേലോട്ട് വെക്കുക, ശ്വാസം മേലേക്ക് വലിച്ചെടുക്കുക, കീഴ്പോട്ട് വിടരുത്, മേലോട്ട് തന്നെ പിടിക്കുക, ഇടത് കാലൂടെ ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ഒരു സംഭവമുണ്ട്, എസ്കേപ്പ് ആസനം. അയ്യാ!
പിടിയാടാ അവനെ.